ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും മല്ലു ഗേളിലേക്ക് സ്വാഗതം ചെയ്യണേ. പിന്നെ നമ്മുടെ രാവിലത്തെ ഭക്ഷണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് തേങ്ങ വലിക്കാർ വരും കേട്ടോ. അപ്പം നമ്മൾ രാവിലത്തെ ജോലിയൊക്കെ വേഗം അങ്ങോട്ട് ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. ചോറാക്കിയിട്ടുണ്ട്, ചോറ് ഓൾറെഡി ആയിട്ടുണ്ട്. അച്ഛൻ ജോലിക്ക് പോയിട്ട് നമ്മൾ മിറ്റൊക്കെ അടിച്ച് കഴിഞ്ഞു. ഇനി കുളിക്കണം, ഞാൻ ഈ പണി കഴിഞ്ഞാൽ കുളിക്കാമെന്ന് വിചാരിച്ചു. അപ്പം ചോറ് ഓൾറെഡി ആക്കി കഴിഞ്ഞ് പിന്നെ മീൻകറി ഞാൻ ചൂടാക്കിയിട്ടുണ്ട് പത്തിരീൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ചട്ടിയിൽ നല്ല മീൻകറി ചൂടാക്കിയിട്ടുണ്ട്. അപ്പം അത് കഴിഞ്ഞിട്ട് കുറച്ച് കൊതമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൊതമ്പൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ചായ തിളച്ചോന്ന് അറിയാം, തിളച്ചിട്ടില്ല. അപ്പം അച്ഛനിവിടെ ഇല്ല, അച്ഛൻ ജോലിക്ക് പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ ഒരു ചെറിയൊരു ജീവിതമാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചത്. പിന്നെ എന്താ എല്ലാവരും വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞാനിവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല വിശേഷം, അങ്ങനെ പോകുന്നു. അപ്പോൾ ഗൈസ്, പിന്നെ നമ്മൾക്ക് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വന്നിട്ട് ചെറിയൊരു രാവിലത്തെ ഒരു മോർണിംഗ് ജീവിതമാണ് കാണിച്ചു തരുന്നത്. പിന്നെ നമ്മുടെ മിൽക്കി കുട്ടി അവിടെ ഉണ്ട്, അവളൊന്ന് തുറന്നിട്ടിട്ടില്ല. കാരണം ഇന്ന് കുറച്ച് നമുക്ക് അല്ലാതെ കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ അവളെ കൂടി തുറന്നിട്ട് കഴിഞ്ഞാൽ നടക്കൂല, പണികളൊന്നും നടക്കൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഗൈസ് കണ്ടോ, നമ്മുടെ ജോലി ഏകദേശം തീരാനായി. കഴിഞ്ഞാൽ എനിക്ക് കുളിക്കാം കേട്ടോ. പിന്നെ നമ്മുടെ ഏകദേശം ഒരു പണിയൊക്കെ തീരും. അപ്പം അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയല്ലേ? പിന്നെ എന്താണ് നിങ്ങളുടെ വിശേഷമൊക്കെ? ഞാനിപ്പം കുറച്ച് ജോലി തിരക്കൊക്കെ ആയതുകൊണ്ട് നമുക്ക് കൺസിസ്റ്റൻസി ആയിട്ട് വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റാത്തത്. അപ്പം എല്ലാവരും ക്ഷമിക്കുക. നമുക്ക് ഡെയിലി വീഡിയോസ് പഴയതുപോലെ ആക്റ്റീവ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം മാക്സിമം നിങ്ങളുടെ സപ്പോർട്ട് വേണം. കാരണം ഞങ്ങളുടെ വീഡിയോ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ചേച്ചി ഹസ്ബൻഡിൻ്റെ വീട്ടിലാണല്ലോ, അതുകൊണ്ടാണ് അവളെ അവൾക്കിപ്പോൾ വീഡിയോയിൽ വരാൻ പറ്റാത്തത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ത്രെഡ് ചെയ്യണം, എൻ്റെ ത്രെഡ് എൻ്റെ ഐബ്രോ നന്നായിട്ട് കൂടിയിട്ടുണ്ട്, എനിക്ക് ത്രെഡ് ചെയ്യണം. അത് ഫ്രീ ഉള്ള ദിവസം നോക്കിയിട്ട് പോകണമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഒരുപാട് ഫേക്ക് I ഡികൾ വരുന്നുണ്ട് എൻ്റെ പേരിൽ. അപ്പോൾ അതൊന്നും ആരും നിങ്ങളാരും ഫോളോ ചെയ്യാൻ നിൽക്കരുത്. എനിക്ക് ആകെ ഒരു പേജേ ഉള്ളൂ, beautytips anjithanair. അതാണെങ്കിൽ വൺ പോയിൻറ്റ് എത്ര ഉണ്ട്, ഇരുന്നൂറ്റി എത്ര ഉണ്ട് ഫോളോവേഴ്സ് ഉണ്ട്, അതാണ് എൻ്റെ I D. പിന്നെ അതേപോലെ തന്നെ anjithanair പേജ്, അതും എൻ്റെ ഒരു I D ആണ്. പിന്നെ വേറെ ഒരു പേജ് എനിക്കില്ല. anjithanair പേജ് പറയുമ്പോൾ ടെ പത്ത് ലക്ഷത്തിന് എത്രയോ ഫോളോവേഴ്സ് എടുക്കാനായിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയേ I D ഉള്ളൂ എനിക്ക്. അപ്പോൾ ആരും ഫേക്ക് I D വന്നു കഴിഞ്ഞാൽ ആരും മൈൻഡ് ചെയ്യരുത്.